നമസ്കാരം. വീടിൻ്റെ, ഏത് വീടിൻ്റെയും ജീവൻ ഇരിക്കുന്നത് ഉള്ളിലാണ് എന്നാണ് പറയാറ്. ഈ ഉള്ളിലോട്ട് ജീവൻ ഇരിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ഭംഗി, ഏസ്തറ്റിക്സ്, ചേർച്ച, യൂട്ടിലിറ്റി ഒക്കെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഇതെല്ലാം ഒത്തുചേർന്ന ഒരു വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ജനനി. ഇത് നമ്മുടെ സജുകുമാർ സീമ ദമ്പതികളുടെ വീടാണ്. രണ്ടുപേരും ഇവിടെയുള്ള ആൾക്കാരല്ല, പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ചെയ്തിരിക്കുന്ന എൻ്റെ സുഹൃത്തായിട്ടുള്ള അജിരാജിൻ്റെ എറ്റിലൈറ്റ് കിച്ചൺ ആൻഡ് ഇൻറ്റീരിയേഴ്സ് ആണ്. ഇവരുടെ വീഡിയോ ഞാൻ മുന്നേ ഒരിക്കൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ വീടിൻ്റെ ഇൻറ്റീരിയറാണ്. യഥാർത്ഥത്തിൽ ഈ വീടിൻ്റെ ഇൻറ്റീരിയർ ചെയ്ത സമയത്ത് ആ കസ്റ്റമർ വെളിയിൽ നിന്നിട്ടൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് അവർക്കതിനകത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ, എത്രമാത്രം അത് ക്ലിയർ ആയിട്ട് ചെയ്യാൻ പറ്റി, അത് ആ ഇൻറ്റീരിയർ ഫേം എങ്ങനെ കൈകാര്യം ചെയ്തു എന്നതിനെക്കുറിച്ചിട്ടുള്ള വളരെ വ്യക്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ Jaishankar, home and commercial interior consultant. Doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇതിൽ അജി എനിക്ക് മുന്നേ അറിയുന്ന ആളാണ്. അജിയായിട്ട് ഞങ്ങൾ വളരെ കാലത്തെ പരിചയമാണ്. സാർ, വളരെ സന്തോഷം.
സന്തോഷം.
നിങ്ങളുടെ സ്വപ്നത്തിലോട്ടൊക്കെ എത്താൻ സാധിക്കുക എന്ന് പറയുന്നതാണ് നമ്മുടെ ഒരു വലിയ ഭാഗ്യം. എത്ര വർഷമായി ഇപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട്?
ചെയ്തിട്ട് ഓൾമോസ്റ്റ് 2 ഇയേഴ്സ് ആവുന്നു.
2 വർഷമാവുന്നു അല്ലേ?
2 വർഷമാവുന്നു.
രണ്ടുപേരും ഇവിടെ അല്ല വർക്ക് ചെയ്യുന്നത്, പുറത്താണ്.
അല്ല, ഞങ്ങൾ രണ്ടുപേരും പുറത്താണ്, ഒമാനിലാണ് ജോലി ചെയ്യുന്നത്.
ഓക്കെ. ഇതിന്റെ ഒരു എക്സിക്യൂഷനും ഒക്കെ എനിക്ക് തോന്നുന്നു എറ്റ്ലൈറ്റ് കിച്ചന്റെ
ഒരു ഫുൾ എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ ഇൻറ്റീരിയറിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഞങ്ങൾ മാർക്കറ്റിൽ അറിയാമല്ലോ, കുറേ കുറേ ആൾക്കാരുണ്ട്. എറ്റ്ലൈറ്റിനെ കുറിച്ച് ഞങ്ങൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു. ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. ബാക്കി ആൾക്കാരെ, ബാക്കി കോമ്പറ്റീറ്റേഴ്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എറ്റ്ലൈറ്റിൻ്റെ ആ ഒരു റെസ്പോൺസും അവരുടെ ആ ഒരു പ്രോഡക്റ്റ് ക്വാളിറ്റിയും അവരുടെ എഫിഷ്യൻസിയും ഞങ്ങളെ പേഷ്യൻ്റായിട്ട് അവർ ലിസൺ ചെയ്ത് അതിനനുസരിച്ച് അവർ ഞങ്ങളെ അക്കോമഡേറ്റ് ചെയ്ത് ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരത് ചെയ്തു തന്നു. എവറി സ്റ്റേജ് കൂടെ ഞങ്ങൾ പോകുമ്പോൾ എറ്റ്ലൈറ്റിൻ്റെ ടീമിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു, റീ അറേഞ്ച്മെൻറ്റ് ഉണ്ടായിരുന്നു, റീ അലൈൻമെൻറ്റ് ഉണ്ടായിരുന്നു. എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ചെയ്യണമെങ്കിൽ കൂടെ അവരത് ഉടനെ ആളിനെ വിട്ടിട്ട് അവരത് ചെയ്യും. അത് എനിക്ക് തോന്നുന്നു ഇനി എത്ര നാൾ പോയാലും ഈ ടീം നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി, ടീം എപ്പോഴും കാണും.
അവരിറങ്ങി റെഡിയാക്കി തരും. കിച്ചണിൽ ഇപ്പൊ സാധാരണ എന്നെ ഒരിക്കൽ മാഡം വിളിച്ചിട്ടുണ്ട്. ആ സമയത്ത് പല സാധനം പല വീഡിയോസ് കണ്ടിട്ടുള്ളതായിരിക്കും തീർച്ചയായിട്ടും വിളിച്ചിരിക്കുന്നത്. അപ്പോൾ കിച്ചണിനെ കുറിച്ചൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നിരിക്കണം. ആ കോൺസെപ്റ്റ് ഇവിടെ വർക്കായിട്ടുണ്ടോ?
ഉണ്ട്. എനിക്ക് ഓപ്പൺ കിച്ചൺ വേണം. അത് ഓപ്പൺ എന്ന് വെച്ചാൽ സാധാരണ ഒരു കൗണ്ടർ അല്ലായിരുന്നു എനിക്ക് വേണ്ടത്.
ഓക്കെ, fully open.
കംപ്ലീറ്റ് ആയിട്ട് ഓപ്പൺ വേണം, Fully open. അതെനിക്ക് അവരിലൂടെ അത് സാധ്യമാക്കി തന്നു.
Yes,
See, ഈ വീടിന്റെ കോൺസെപ്റ്റ് തന്നെ ലൈറ്റ്, Natural ലൈറ്റും നല്ല duration of air,
air. ആ
ventilation
passage, ventilation.
Yes yes yes,
നന്നായിട്ട് വേണം എന്നുള്ളത്.
അപ്പോൾ അത് കിച്ചൺ, ഡ്രോയിങ്, ഡൈനിങ് എല്ലാം കൂടെ ചേർന്ന് വന്ന് കിട്ടിയ ഒരു മെർജ് ചെയ്ത്, എന്നാൽ പോലും നമ്മൾ ആ സ്റ്റാൻഡേർഡ് ലൂസ് ചെയ്യാതെ ആ ഒരു കണ്ടംപററി സ്റ്റൈലിലെ തിയറി, I mean മോഡലാണ് ഈ വീട്.
merge ചെയ്തു അല്ലേ? യെസ് യെസ് യെസ്.
അപ്പൊ അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് at the end of the day വൈഫിന്റെ ഡിസയറാണ് നമ്മൾ നോക്കേണ്ടത്. She like this, so we went on with this.
ഉവ്വ, പിന്നെ Yes. ഇതിന്റെ ഒരു കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്കും ഇതൊരു അക്രലിക് കിച്ചൺ ആണ്, അങ്ങനെ തന്നെ അല്ലേ?
അതെ അതെ,
അക്രലിക് ഗ്ലാസ് അല്ല യൂസ് ചെയ്തിരിക്കുന്ന, അക്രലിക് ലാമിനേറ്റ് ആണ്, Anti scratch.
ആന്റി സ്ക്രാച്ച് ഒക്കെ ആണ്.
എനിക്ക് തോന്നുന്നു അതിൽ വേരിയസ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
അതെ,
അതെ, ഏതൊക്കെയൊന്ന് കാണിക്കാനായിട്ടുള്ള വകുപ്പുണ്ടോ?
കളേഴ്സ്
ആ, അതാ ഇവിടെ ഉണ്ട്. അതായത് ഇതിനകത്ത് വേരിയസ് കളേഴ്സ് അവൈലബിൾ ആണ്. അതിൽ തന്നെ മാറ്റും ഗ്ലോസി അവൈലബിൾ ആണ്.
മാറ്റ് ഗ്ലോസി അവൈലബിൾ ആണ്. ഇത്രയും ഷെയ്ഡ്സ്.
ഓ
ഇത് ഇറ്റാലിയൻ സ്റ്റാൻഡേർഡിലുള്ള പ്രോഡക്റ്റ് ആണ്.
ഓ,
ഇതിന്റെ റഷ്യൻ ഒറിജിനൽ ആണ് ഇന്ത്യയിൽ വന്നത്. കാലിബ്രേറ്റ്.
ഇതാണ് അല്ലേ? ഓ, ഇതില് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഈ പറയുന്ന NAP 07 ഗ്രേഷ്യോ മാറ്റ് എന്ന സാധനം ഇവിടെ യൂസ് ചെയ്യുന്നത്.
അതെ അതെ, അതാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
യെസ്, ഇത് ഗ്ലോസിയാണ്, ഇത് മാറ്റാണ്.
ഇത് മാറ്റാണ്.
ഇതിന്റെ വുഡൻ കളേഴ്സും അവൈലബിൾ ആണ്. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ആവശ്യമുള്ള സാധനം നമ്മളിവിടെ കൊടുത്തു.
അതെ, ഈ കളറാണ് കസ്റ്റമർ സെലക്ട് ചെയ്തത്.
യെസ് യെസ്.
കസ്റ്റമർ ചോയ്സ് ആണ് കളർ വരുന്നത്.
എന്തുകൊണ്ടാണ് അക്രലിക് എല്ലാവരും ഈ പറഞ്ഞ പോലെ ലാമിനേറ്റും ഒക്കെ ശ്രമിച്ച സമയത്ത് അക്രലിക്കിലോട്ട് വരാനായിട്ട്?
ഇല്ല, ഇതില് ആക്ച്വലി വിട്ടുപോയ ഒരാളും കൂടെ ഉണ്ട്.
ആ,
ഇത് എന്റെ ബ്രദറാണ് കംപ്ലീറ്റ് ആയിട്ട്.
ഓക്കെ ഓക്കെ,
അവനിപ്പോ അയർലൻഡിലാണ്.
ഇതിനകത്ത് പറ്റിയത്
ആ ആ
അപ്പം ആ സമയത്ത് പുള്ളി ഇവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ,
അപ്പം ഞാൻ എൻ്റെ ആവശ്യങ്ങൾ പുള്ളിയിലൂടാണ് കുറെ സാധിച്ചെടുത്തിരുന്നത്.
സാധിച്ചെടുക്കുന്നത്. ഓക്കെ,
അപ്പൊ ആദ്യം ഞങ്ങൾ ബ്ലാക്കിലാണ് പോയത്.
ഓ
ബ്ലാക്ക് ആയിരുന്നു ആദ്യം, കംപ്ലീറ്റ് ബ്ലാക്ക് ആക്കി.
ശരി,
പക്ഷെ അത് ഇവര് ഡിസൈൻ ചെയ്ത് തന്നു,
അത് നല്ലൊരു തീരുമാനമായിരുന്നു കേട്ടോ, ആ ബ്ലാക്ക് എന്നുള്ളത് ഇതിലോട്ടാക്കിയത്.
ബ്ലാക്ക് ഇതില് വന്നിട്ടുണ്ട്.
ഇതിലോട്ടെ.
ബ്ലാക്കിന്റെ ഒരു പോർഷൻ അത് ആവശ്യപ്രകാരം ഞങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്.
Yes
അതിന്റെ ഡിസൈനിൽ കൊണ്ടുവന്നു.
കൊടുത്തു.
ആവശ്യം ഞങ്ങൾ കളഞ്ഞില്ല.
yes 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 yes
പക്ഷേ ഫുള്ളി ബ്ലാക്ക് ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഡാർക്ക് ഫീൽ വരുമ്പോൾ അത് കാഴ്ചയിൽ കുറച്ച് ബുദ്ധിമുട്ടാവുമെന്ന് ഞങ്ങൾ പറഞ്ഞ് മനസ്സിലായി.
yes yes,
ഇത് ബ്ലാക്സ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് ആണ്.
blacks finish ആണല്ലേ? ഇതാ,
നമുക്ക് ഗ്ലാസിന് പകരം യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണ്. ഗ്ലാസ് എന്ന് പറയുമ്പം കുറച്ച് വെയിറ്റ് കൂടുതലായിരിക്കും, പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ഓ ഓക്കെ,
ഇതാകുമ്പോൾ നമുക്ക് ആ ഒരു ഫിനിഷ് കിട്ടുകയും ചെയ്യും, വെയിറ്റ് കുറച്ച് കുറഞ്ഞതുമാണ്, പൊട്ടാനുള്ള സാധ്യത വളരെ.
പൊട്ടാനുള്ള സാധ്യതയൊന്നും ഉണ്ടാവില്ല. ഇതിൽ ഞാനൊരു സംഗതി ചോദിച്ചോട്ടെ അജി, നമ്മളിപ്പോൾ ഇത് ചെയ്യുമ്പോഴത്തേക്ക് ഇതിനകത്തൊരു സ്ക്രാച്ചിന്റെ ഒക്കെ സാഹചര്യം എങ്ങനെയാണാവോ?
ഇതിൽ ഈ പ്രോഡക്റ്റ് ആന്റി സ്ക്രാച്ച് ആണ്. നോർമൽ ഉള്ള സ്ക്രാച്ചസ് ഉണ്ടാവില്ല,
സീമ
ഓ ഓ ഓക്കെ, നോർമൽ സ്ക്രാച്ചസ് ഉണ്ടാകത്തില്ല.
നോർമൽ സ്ക്രാച്ച് ഉണ്ടാവില്ല. ഇപ്പൊ ഇതിപ്പോ 2 ഇയർ ആയി കഴിഞ്ഞതാണ്.
ആ, സ്ക്രാച്ചും ഇല്ല,
ഇതിൽ ഒരു സ്ക്രാച്ച് പോലും നിലവിൽ കാണാനില്ല.
പോലും അതാണ് ഞങ്ങളുടെ മെയിൻ റിക്വയർമെന്റ് പോലും.
കറക്റ്റാണ്. ഓ,
because ഞങ്ങൾ എപ്പോഴും ഒരു ഇത് ഡ്രോയിങ് റൂം ഉണ്ടായിരുന്നു.
ഒരു മെയിൻ്റനൻസ് കൺസേൺ ഉണ്ടായിരുന്നല്ലേ? ഇത് മറൈൻ പ്രോഡക്റ്റ് യൂസ് ചെയ്തിരിക്കണേ?
ഇത് മറൈൻ പ്ലൈക്കായിട്ട് കുറച്ചും കൂടെ ഗ്രേഡ് കൂടിയ റഷ്യൻ ബെർജൂഡാണ്.
ഓ, ബെർജൂഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഇന്ത്യയിൽ വന്ന് കാലിബ്രേറ്റഡ് പ്ലൈ ആണ്. ഇതാണ് അതിന്റെ ഇന്റർണൽ.
ഓ ഓ ഓ ഓക്കെ ഓക്കെ, ഇതാണല്ലേ പ്രൊഡക്റ്റ്. ഇതിൽ മെഷീൻ പ്രസ്സല്ലേ ചെയ്യുക അതോ മെഷീൻ പ്രസ്സാണല്ലേ?
മിഷൻ പ്രസ് ആണ്, മിഷൻ പ്രസ് ആണ്. കംപ്ലീറ്റ് ആയിട്ട് ഫാക്ടറി മെയ്ഡ് ആണ്.
ഓക്കെ, ഇത് പ്രൊഫൈൽ വരുന്നത് നോർമലി എനിക്ക് തോന്നുന്നത് ഇത് നോർമലുള്ള പ്രൊഫൈൽ, അതേസമയം ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന പ്രൊഫൈൽ യൂസ് ചെയ്തിരിക്കുന്നു.
അതെ അതെ അതെ.
ഇത് ഏത് കമ്പനിയുടേതാ ഈ പ്രോഡക്റ്റ്?
ഇത് നിർവാണ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ആണ്.
ഓ ഓ ചെയ്തിരിക്കുന്നത്.
കംപ്ലീറ്റ് ആയിട്ട് കിച്ചൺ നിർവാണയാണ്. ഇതൊരു ഇപ്പം മോഡുലാർ എന്ന് പറയുമ്പോൾ പലരും പല അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്താണ് മോഡുലാർ കിച്ചൺ ചെയ്യുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ വന്നിരിക്കുന്നത് ഇതെല്ലാം മൊഡ്യൂൾ മൊഡ്യൂളായിട്ടാണ് വന്നിരിക്കുന്നത്.
യെസ് യെസ്,
അതിവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
സെപ്പറേറ്റ് മൊഡ്യൂൾസ് ആണല്ലേ?
അതെ, ഇപ്പം ഫ്യൂച്ചറിൽ എന്തെങ്കിലും ഒരു മെയിൻ്റനൻസ് ആവശ്യം, ഒരു 20-25 ഇയർ കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു മെയിൻ്റനൻസ് അല്ലെങ്കിൽ ഒന്ന് റീഅറേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ബോക്സ് ആയതുകൊണ്ട് നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും.
ആ യാ, ഇതിൽ തന്നെ ഒരു കാര്യം കൂടെ ഞാൻ ചോദിച്ചോട്ടെ അജി, നമ്മുടെ ഇവിടെ നമ്മൾ അക്രലിക് ഒട്ടിച്ചു, അപ്പോൾ ഉള്ളിൽ വെക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ലൈനർ എങ്ങനത്തെ വരിക? ഇതിവിടെ ഗ്രേ ആണ് കണ്ടിരിക്കുന്നത് എനിക്ക്.
സെയിം തിക്നെസ് തന്നെയുള്ള മാറ്റ് ഫിനിഷ് ആണ് ഇൻസൈഡ് കൊടുക്കുന്നത്. ഇപ്പൊ നമ്മൾ ഈ കണ്ട ഏത് കളർ എടുത്താലും സെയിം കളർ മാച്ചിങ് മാറ്റ് ആയിരിക്കും ഇൻസൈഡ് വരുന്നത്.
ഓ ആ, അപ്പൊ തിക്നെസ് ഏതാ വരിക?
ഈ ഇന്റീരിയർ മാത്രം എത്ര
തിക്നെസ് സെയിം തിക്നെസ് തന്നെ വരുന്നത്.
ഒരേ തിക്നെസ് ആണ് വരിക.
ഒരേ തിക്നെസ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.
ഓ ഓക്കെ, യെസ്, ഈ തിക്നെസ് തന്നെയാണ് അല്ലേ?
അതെ,
ശരി. ആക്സറീസ് എനിക്ക് തോന്നുന്ന വലിയ അധികം ആക്സറീസ് അല്ലേ അജി? ഇതിനകത്തൊരു ആനകുതിര സാധനമൊന്നും കൊടുത്തിട്ടില്ല.
ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടില്ല. കാര്യം മിക്ക കിച്ചണിലും
ഓ
അത് യൂസ് ചെയ്യും.
നമ്മുടെ ബഡ്ജറ്റിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് മെയിനായിട്ട് ഓവറായിട്ട് അക്സസറീസ് കയറുമ്പോഴാണ്. ഇവിടെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ.
യെസ് യെസ്,
അത് ഡിസ്കസ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തതാണ്.
ചെയ്തിരിക്കുന്നതാണ് ആവശ്യമുള്ള.
ഇപ്പൊ നമ്മൾ ഓരോന്നിനെയും കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും, ഇത് എന്തിനു വേണ്ടിയിട്ടാണ്, ഇതിന്റെ ആവശ്യത്തിനാണ്, ഇതിന്റെ പ്രൈസ് ഇതിനാണ്.
ഓ ഓക്കെ, യാ
അങ്ങനെ വരുമ്പം വേണമെങ്കിൽ ആഡ് ചെയ്യും, വേണ്ടാന്നുണ്ടെങ്കിൽ കസ്റ്റമർ തന്നെ പറയാറുണ്ട് വേണ്ട എന്ന്.
യാ,
അത് അവിടെയാണ് മെയിനായിട്ട് ഇതിനകത്തുള്ള കാര്യം. കാര്യം എന്തിനിത് യൂസ് ചെയ്യുന്നു, എന്തിനിത് എത്ര ബഡ്ജറ്റ് വരുന്നു എന്നുള്ളത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴാണ് ഈ കൂടുതലായിട്ട് കാര്യങ്ങൾ ക്ലിയർ ആവുന്നത്.
യെസ്. അതിനിവിടെ നമ്മൾ ഈ സോളിഡ് കളർ, ഇപ്പൊ സോളിഡ് കളർ ചെയ്യുമ്പോഴത്തേക്കും പല ആൾക്കാർക്കും വുഡൻ കളർ, എനിക്ക് വുഡൻ കളർ പേഴ്സണലി ഇഷ്ടമില്ലാത്തൊരു കളറാണ്.
കളർ
പക്ഷേ കോൺട്രാസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഭംഗിയുണ്ട് വ്യക്തമായിട്ട്.
ഭംഗിയുണ്ട്, അതാണ് ഇവിടെ വന്നേക്കുന്നത്.
ഇവിടെ ഇതും ഇത് സാധാ ലാമിനേറ്റ് ആജി?
നോർമൽ ലാമിനേറ്റ് ആണ്.
നോർമൽ ലാമിനേറ്റ് ആണ്,
വുഡൻ ഫിനിഷ് വന്നിരിക്കുന്നത് നോർമൽ ലാമിനേറ്റ് ആണ്.
നോർമൽ ലാമിനേറ്റ് ആണ്.
മെറീനോ ബ്രാൻഡ്.
ഓക്കെ, എനിക്ക് തോന്നുന്നു ഡബിൾ തിക്നെസ് കൊടുത്ത് നിങ്ങൾ ചെയ്തിരിക്കുന്നത്.
അതെ,
ലാമിനേറ്റ് എല്ലാം മെറീനാണ് യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ?
മെറീനോ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് അതിന്റെ എഡ്ജ് ഫിനിഷ് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അതിന്റെ മാച്ചിങ് എഡ്ജ് ബാൻഡ് തന്നെയാണ് നമ്മളെല്ലാം ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഏതൊരു പ്രോഡക്റ്റും വരുമ്പോൾ ഉള്ളൊരു മെയിൻ ചലഞ്ച് എന്ന് പറയുന്നത് മാച്ചിങ് എഡ്ജ് ബാൻഡ് ഉപയോഗിക്കുന്നില്ല എന്നുള്ളത്.
ആ യെസ് യെസ് യെസ്,
ഇപ്പൊ നമ്മുടെ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ എഡ്ജ് ബാൻഡ് സെപ്പറേറ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്.
അതെ,
ഇപ്പൊ സെയിം കളർ തന്നെയാണ് നമ്മൾ എല്ലാത്തിനും എഡ്ജ് ബാൻഡ് ഉപയോഗിച്ചിരിക്കുന്നത്. വുഡ് ഫിനിഷ് ആയിക്കോട്ടെ, അക്രലിക് ആയിക്കോട്ടെ, എല്ലാത്തിനും ഒരേ എഡ്ജ് മീൻസ് അതിനോട് മാച്ച് ചെയ്യുന്ന എഡ്ജ് ബാൻഡ് ആണ് ഉപയോഗിച്ചത്.
ഒരേ എഡ്ജ് ബാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അപ്പോഴാണ് ഇതിന് കൂടുതൽ ഭംഗി വരുന്നത്. പിന്നെ ആ എഡ്ജ് ബാൻഡിന്റെ ഫിനിഷിംഗ് കൂടെ കുറച്ച് ബെറ്റർ ആക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കണം.
യെസ്. മറ്റ് രണ്ട് വീടുകളിലേക്കാണ് ഇതിനോട് ഭയങ്കര അറ്റാച്ച്മെന്റ് ഉണ്ടോ?
അതെ,
ഉണ്ട്.
തീർച്ചയായും, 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 തീർച്ചയായും.
ഒരുപാട്.
Good good. ഇതെനിക്ക് തോന്നുന്നു നിങ്ങൾ ചെയ്യിച്ചെടുത്താ അല്ലേ
ഇത് ഞങ്ങൾ ചെയ്യിച്ചെടുത്താണ് ഈ ഡൈനിങ് ടേബിൾ.
ഡൈനിങ്ങിൽ? ഇതിലെനിക്ക് അടുത്ത ചോദിക്കാനുള്ള അജി, ഇവിടുത്തെ ലൈറ്റിംഗ് ആണ്. ഇപ്പം സാറ് പറഞ്ഞ കണക്ക് നാച്ചുറൽ ലൈറ്റും എയർ വെന്റിലേഷൻ ലൈറ്റ് ഇവിടെ അത് ഭംഗിയായിട്ട് വൃത്തിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
വൃത്തിയായിട്ടുണ്ട്. ഇതാണ് കംപ്ലീറ്റ് ആ നാച്ചുറൽ
ആ ഒരു ഡബിൾ എന്നാ പറയുന്നത്, ഡബിൾ സ്റ്റോറിയിൽ തന്നെ നമുക്കത് മനസ്സിലാവും. ആ ഒരു ഡബിൾ ഹൈറ്റിൽ തന്നെ അതുണ്ട്. പക്ഷെ നിങ്ങളുടെ ലൈറ്റിങ് ഞാനിവിടെ കണ്ടത് ഏറെയും പ്രൊഫൈൽ ലൈറ്റുകളാണ്. പ്രൊഫൈൽ ലൈറ്റുകൾ ഏറെയും നിങ്ങളോട് വർക്ക് ചെയ്യുന്നത്. അതിനൊരു ഗുണമുണ്ട്, അധികം ലൈറ്റ് ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്തില്ല. പക്ഷേ പ്രൊഫൈൽ ലൈറ്റ് ആകമാനം ഉണ്ട് തന്നെ.
ഉണ്ട് തന്നെ.
എന്തുകൊണ്ട് പ്രൊഫൈൽ ലൈറ്റ്?
അത് പുള്ളിയാണ് മെയിൻ.
ഇവിടെ നമ്മൾ ഡിസൈൻ ചെയ്ത സമയത്ത് ഇങ്ങനെ ഒരു ഡിസൈനാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. കാര്യം ഇത് നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ടാണ് ഇതിനെ ഡിസൈൻ ചെയ്തത്.
ഒരു കോറിഡോർ പോലെ അല്ലേ?
കാര്യം ലൈറ്റിങ് സാറിന്റെ റിക്വയർമെന്റ് ഉണ്ടായിരുന്നു, ഓവർ ആവാനും പാടില്ല, എന്നാൽ സഫീഷ്യൻ്റ് ആയിട്ട് വേണമെന്നാണ്.
ഓക്കെ. ഓ
അപ്പം അങ്ങനെ നോക്കിയപ്പോൾ നമുക്ക് ഇവിടെ പ്ലാൻ ചെയ്യാൻ പറ്റുന്നത് വലിയ ലൈറ്റുകളെക്കാട്ടും നല്ലത് ഒരു വാം വൈറ്റ് പ്രൊഫൈൽ ലൈറ്റ്സ് ഇങ്ങനെ ഈ ഒരു പാസേജിൽ കൊടുക്കുക, ബാക്കി ഏരിയയിൽ ഇതുപോലെ കിച്ചണിലേക്കും ഇങ്ങനെ കൊണ്ടുവരണം.
യെസ്.
ഇത് നമ്മൾ നല്ല ടൈം എടുത്തിട്ട് തന്നെയാണ് ഡിസൈൻ ഫൈനൽ ചെയ്തത്.
ഓക്കെ.
ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ട് തന്നെയാണ് ഫൈനൽ ചെയ്തത്.
ഓ ഓ ഓ ഓക്കെ.
ഈ ഒരു ചെറിയ ഒരു ലൈറ്റിങ് ഇതിനകത്ത് കാണുന്നുള്ളൂ, പക്ഷേ നൈറ്റ് വ്യൂവിൽ അത്യാവശ്യം വേണ്ടുന്ന എല്ലാ ഭാഗത്തും ലൈറ്റിങ് കിട്ടുന്നുണ്ട്.
ലൈറ്റ് കിട്ടുന്നുണ്ട്.
പിന്നെ ഓവറായിട്ട് ജിപ്സം വർക്കുകളൊന്നും കൂടുതലായിട്ട് ചെയ്തിട്ടില്ല, മിനിമലായിട്ട് ചെയ്തിട്ടിരിക്കുന്നതാണ്.
പ്ലെയിൻ ആയിട്ട് ചെയ്തിരിക്കുന്നു അല്ലേ?
അപ്പം ഇതിനുള്ളിൽ മറ്റ് പൊടിയൊക്കെ പിടിച്ചിരിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്.
പ്രാണികൾ അങ്ങനെയുള്ള ശല്യമൊന്നുമില്ല.
അതുകൊണ്ട് എല്ലാം കംപ്ലീറ്റ് പ്ലെയിൻ ആയിട്ടാണ് കിടക്കുന്നത്, ഹോൾസ് ഒന്നുമില്ല.
യെസ് യെസ് യെസ്. ഒരു കാര്യം ഞാൻ ഇടയ്ക്ക് ചോദിച്ചോട്ടെ, പിന്നെ വിട്ടുപോകാതിരിക്കണ്ട. എനിക്ക് ഈ പർട്ടിക്കുലർ കിച്ചൻ്റെ റേറ്റ് ഒന്ന് പറയാം. കിച്ചൺ റേറ്റ് പറയുമ്പോൾ ഒരു കാര്യം പ്രത്യേകം എടുത്ത് പറയട്ടെ. ഈ കിച്ചൻ്റെ സൈസ്, ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ, ആക്സറീസ്, അക്രലിക്കിന്റെ പ്രൊഡക്റ്റ് ഒക്കെ അടക്കമുള്ള റേറ്റ് ആണ് നമ്മൾ പറയാൻ പോകുന്നത്. എനിക്ക് ഇതിന് എത്ര ആയി എന്നൊന്ന് പറഞ്ഞു തന്നാട്ടെ.
ഇതിനിപ്പം ഇത് അക്രലിക് ആയതുകൊണ്ടും ഇമ്പോർട്ടഡ് ആയതുകൊണ്ടും നമുക്ക് ഇവിടെ ആയത് 4.5 ആണ്, 4 lakhs.
4.5 rupees ആണ് ആയിരിക്കുന്നത്, ലാക്സ് ആണേ. ഇനി ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ എത്ര ഒരു കാണുന്ന ആൾക്കാർക്ക് ഇത്ര തൊട്ട് ചെയ്യുന്നു എന്നൊരു സംഭവം വരും. അങ്ങനെയുള്ളിടത്ത് നമുക്കിത് എവിടെ തൊട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവും?
അപ്പം അതില് ഉടൻ ലാമിനേറ്റ്സ് ചെയ്തിരിക്കുന്നത്, അത് ലാമിനേറ്റ്സിലാണെങ്കിൽ നമുക്കൊരു 1.5 സ്റ്റാർട്ട് ചെയ്യാം.
യെസ്, അതും depends on your square feet ആയിരിക്കും അല്ലേ?
അതെ. അപ്പം അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് ഏത് പ്രോഡക്റ്റിലേക്ക് പോകുന്നു. അതിപ്പോ നമ്മളുടെ കയ്യിൽ ഗ്ലാസ് എന്ന് പറയുന്ന പ്രോഡക്റ്റും കൂടെ ഉണ്ട്. അത് ഏറ്റവും പ്രീമിയം പ്രോഡക്റ്റ്, ഗ്ലാസിന് പകരം ഉപയോഗിക്കാം.
ഓ, പ്രീമിയം ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. യഥാർത്ഥത്തിൽ ഇവിടെ ചെയ്തിരിക്കുന്ന ഒരു പ്രീമിയം കിച്ചണാണ്.
അതെ,
ആക്രലിക് ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടാവുന്ന എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു ഇരട്ടിയാണ് അക്രലിക് ഗ്ലാസ് ആണെങ്കിൽ.
ഇരട്ടി
അതിന്റെ ത്രെട്ട് എന്ന് വെച്ചാൽ ഒന്ന് ബ്രേക്ക് ആവാനായിട്ടുള്ള സാധ്യത, സ്ക്രാച്ചിന്റെ സാധ്യത ഒക്കെ ഉള്ളിടത്താണ് വെയിറ്റ് കൂടുതലാണ്.
വെയിറ്റ് കുറച്ച് കൂടുതലായിരിക്കും ഗ്ലാസ് വരുമ്പോൾ. ഇത് വെയിറ്റ്ലെസ് ആണ് പ്രോഡക്റ്റ്, എടുത്തു നോക്കിയല്ലോ, വെയിറ്റ്ലെസ് ആണ്.
യെസ്, അതെ,
പിന്നെ ഫിനിഷിങ് ഇപ്പൊ ഇവിടുന്ന് നോക്കിയാലും ഗ്ലാസിന്റെ അതേ ഫിനിഷിൽ കിടക്കുന്നു.
മിറർ ഫിനിഷാണ്. നിങ്ങളിവിടെ TV unit ചെയ്തിരിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും പലരും TV unit ചെയ്യുമ്പോഴത്തേക്കും വലിയ അതിന് ചുറ്റും ബോക്സുകളൊക്കെ കിടച്ച്
അതാണ് അതിന്റെ മെയിൻ പോയിന്റ്. ഞങ്ങൾക്ക് അത് വളരെ സിമ്പിൾ ആയിരിക്കണം, എന്നാൽ പോലും നമുക്ക് ഒരു ഹൈലൈറ്റ് പോയിന്റ് ആയിട്ട് വേണ്ടിയിരുന്നു.
വേണ്ടിയിരുന്നു. ആ ഓക്കെ.
അതുകൊണ്ടായിരുന്നു ഇവിടെ ഞാൻ പല ഡിസൈൻ സീമയോട് ആലോചിച്ചു. പക്ഷേ സീമ വാസ് വെരി ക്ലിയർ, ഇങ്ങനെ ഒരു ലൂവേഴ്സും എന്നിട്ട് വാൾ മൗണ്ടഡ് ടെലിവിഷൻ, സിമ്പിൾ സാധനം,
ഉവ്വ ഉവ്വ. ആ ആ സിമ്പിൾ സാധനം, ഒരു എൽ ഷേപ്പിൽ അല്ലേ? യഥാർത്ഥത്തിൽ ഇവിടെ 4 ബെഡ്റൂംസാണ് ഉള്ളത്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇവിടെ ചെയ്തൊരു വലിയ എനിക്കിഷ്ടപ്പെട്ടൊരു കാര്യം, എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെട്ടോളുന്നില്ല, ഒരേ കളറ് നിങ്ങളുടെ ടൈലിലായിക്കോട്ടെ നിങ്ങളുടെ എല്ലാ റൂമിലുള്ള വാർഡ്രോബിലായിക്കോട്ടെ ഇത് ഒരേ കളർ മെയിൻറ്റെയിൻ ചെയ്തു എന്നുള്ളതാണ്.
വാർഡ്രോബിലും എല്ലാം മാച്ചിങ് ആണ്.
അത് ഭയങ്കര ഒരു പോസിറ്റീവ് സാധനമാണ്. പോസിറ്റീവ് എന്ന് വെച്ചാൽ 2-3 കാര്യങ്ങൾ. ഒന്ന്, ബഡ്ജറ്റിനെ ഭയങ്കരമായിട്ട് സ്വാധീനിക്കും, അത് വേസ്റ്റേജ് കുറയ്ക്കും. അതുപോലെ തന്നെ ഇത് സാധനം ഇന്നാണ് വരാൻ പോകുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും.
പെട്ടെന്ന് മനസ്സിലാവും.
നിങ്ങൾക്ക് ഭയങ്കര ഈസി ആയിട്ട് അത് ചെയ്യാൻ പറ്റും. എന്തുകൊണ്ടാ ഒരേ സംഗതി?
സി, അതിന് രണ്ട് കാര്യമുണ്ട്. നമ്മൾ ഈ 2Dയും 3Dയും നമുക്ക് കിട്ടുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് കുറേ ഓപ്ഷൻസ് അവൈലബിൾ ആണ്.
ആ യാ
അപ്പോൾ ആ ഓപ്ഷൻസ് നമ്മൾ വ്യൂ ചെയ്ത് വ്യൂ ചെയ്ത് വരുമ്പോൾ നമുക്കൊരു തീരുമാനത്തിലെത്താം.
യെസ്,
അപ്പോൾ നമ്മൾ ഈ ഫ്ലോറിങ്ങിന് ഈ കളറാണ് ഡിസൈഡ് ചെയ്തത്. അപ്പോൾ പിന്നെ ഇൻറ്റീരിയറിൽ പുള്ളിക്കാരി അത് വെച്ചിട്ട് മാച്ച് ചെയ്ത് അവർ കുറേ കളേഴ്സ് ഞങ്ങൾ ചെയ്തു, കുറേ കളേഴ്സ്. ബിലീവ് മീ, ഈ പുള്ളിയുടെ ടീം വർക്ക് ചെയ്ത് റീവർക്ക് ചെയ്ത് അത് complete day in and day
നിരന്തരം വർക്ക് ചെയ്തല്ലേ?
അല്ല, ഇതൊരു Design process ഒരു 1 ഇയർ ആയിരുന്നു.
out.
ഓക്കെ.
എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ട്, what is this, take a call and just close it.
പക്ഷെ ഞങ്ങൾ കൂടെ നിന്നു. ഞങ്ങൾ ഒരിക്കൽ പോലും ഞങ്ങൾക്കത് കാര്യം ഞങ്ങളും നോക്കുന്നത് ഏറ്റവും ബെറ്ററിലേക്ക് എത്തുകയാണെങ്കിൽ
പക്ഷേ
യാ.
ഞങ്ങൾക്കും അത് നല്ലതായിരിക്കും. അതുകൊണ്ട് മാമിന്റെ കൂടെ ഞങ്ങൾ 1 ഇയർ തന്നെ ഡിസൈൻ പ്രോസസ്സ് ചെയ്തു.
ഓ,
അതിനുശേഷമാണ് വർക്കിലേക്ക് പോയത്. ക്ലിയർ ക്ലാരിറ്റി കിട്ടിയതിന് ശേഷമാണ്.
നമ്മളെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോകുന്നതിന് മുന്നേ ഇത് പാരന്റ്സ് ബെഡ്റൂമാണ്.
ആ ഇത് പാറ്റേൺസ്
രണ്ടെണ്ണം. ഇത് കൊള്ളാം കേട്ടോ, നല്ല സെറ്റപ്പ്. എന്തുകൊണ്ടെങ്ങനെ?
അത് അച്ഛനും അമ്മയ്ക്കായിരുന്നു മെയിൻലി.
മെയിൻലി ഒരു
ഇത്
ഓ
റിക്വയർമെന്റ് വന്നത്
പ്രായമായി വരുമ്പോൾ അവർക്ക് ചിലപ്പം ഒരാൾക്ക് സുഖമില്ല, അങ്ങനെയൊക്കെ വരുന്ന ഒരു അവസരമാകുമ്പം സിംഗിൾ.
യെസ് യെസ് യെസ്. രണ്ട് സിംഗിൾ ബെഡ്.
രണ്ട് സിംഗിൾ ബെഡ്. അപ്പോൾ അമ്മ
മറൈൻ പ്ലൈവുഡ് അല്ലേ ജി?
അതെ, മറൈൻ പ്ലൈവുഡാണ് ചെയ്തിരിക്കുന്നത്.
ഓ
സെയിം ലാമിനേറ്റ് ഫിനിഷിലാണ് ചെയ്തിരിക്കുന്നത്.
യെസ്, യൂണിഫോം ആ ഒരു രീതി കൊടുത്തിരിക്കുന്നു.
അവരുടെ ഇഷ്ടം അനുസരിച്ച് അവർക്ക് എന്താ കൺവീനിയൻ അതാണ് ചെയ്തത്.
ഓ, കളറും ഒക്കെ ഈ ഒരു കളറായിരുന്നു വേണ്ടിയിരുന്നല്ലേ?
അത് അവർക്ക് ചോയ്സ് ഇല്ലായിരുന്നു. നമ്മൾ
ഓ, നമ്മൾ തന്നെ ഡിസൈഡ് ചെയ്തതാ.
നമ്മൾ തന്നെ ഡിസൈഡ്.
ഇതിന് സ്റ്റോറേജ് ഉണ്ടെന്ന് വിചാരിക്കണം അല്ലേ?
Storage back side.
Back സൈഡിലാണ്
Yes yes, ആ സ്റ്റോറേജ് ഉണ്ട്. ആ അതാ.
ഇതിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് വീലാണ്,
നമ്മൾ യൂസ് ചെയ്തില്ലല്ലോ.
ആ
ബോട്ടം സൈഡ് വീല, ചാനൽ അല്ല ചെയ്തിരിക്കുന്നത്. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ലോഡ് വെച്ചാലും ബോട്ടം സൈഡിൽ താന്നു പോവില്ല.
ഓ ഓ ഓ ഓ നമുക്ക് കാല് കൊണ്ടാണേലും തള്ളി നീക്കാം അല്ലേ?
അങ്ങനെ ഒരു
ഇത് ഏതിന്റെ ലാമിനേറ്റ് നിങ്ങൾ കൊടുത്തിരിക്കണേ?
ഇത് മെറീനോ ലാമിനേറ്റ് ആണ്.
മരണ ലാമിനേറ്റ് തന്നെയാണല്ലേ ചെയ്തിരിക്കുന്നു.
Marine ply with merino
ഇവിടെ ഒരു എന്താ പറയാ,
dressing unit type mirror with ഒരു ഇവിടെ ഡ്രോയർ കൊടുത്തിട്ടുണ്ട്.
ആ ഓ കൂടാതെ ഇവിടെ നമ്മുടെ 3 ഡോറ് വാർഡ്രോബും ചെയ്തിരിക്കുന്നു.
അതെ,
ഒരു കസ്റ്റമറുടെ അടുത്ത് പറയുമ്പോഴത്തേക്ക് എപ്പോഴും ഇതിന്റെ സൈസും ഒക്കെ ഒരു ഇമ്പോർട്ടൻറ്റ് സാധനമാണ്. മാസ്റ്റർ ബെഡ്റൂം കിങ് സൈസ് ഹെഡ്കോട്ടാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? മറൈൻ ബ്ലേഡ് പ്ലസ് ലാമിനേഷൻ. ഇത് സ്റ്റോറേജ് ഉണ്ടോ? ഇല്ല,
ഇല്ല, ഇതിന് സ്റ്റോറേജ് ഇല്ല.
ഇതിനില്ല,
നോർമലി ഉള്ള കട്ടിലാണ്. എനിക്ക് തോന്നുന്നു നിങ്ങളിവിടെ സ്ഥിരമായിട്ട് ഇപ്പോൾ താമസമില്ല, അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരുപാട് സ്റ്റോറേജിന്റെ ആവശ്യമില്ല അല്ലേ?
ആവശ്യമില്ല.
ഇതിനൊരു പ്രത്യേകത കേട്ടത്, ഇത് ഫ്ലോട്ടിംഗ് ആയിട്ടാണ് ഇരിക്കുന്നത്. റിക്വയർമെന്റ് അതായിരുന്നു.
അതായിരുന്നു ആക്ച്വലി സജഷൻ വന്നത് എറ്റ്ലൈറ്റിൽ നിന്നായിരുന്നു.
ഓ
അപ്പം ഞങ്ങളിത് കണ്ടപ്പോൾ ഒരു ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ട് തോന്നി. യൂസർ ഫ്രണ്ട്ലി ആണ്.
യെസ്,
നമുക്ക് വളരെ ഈസിലി അടിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് തുടച്ച് നീക്കാനും വളരെ ഹെൽപ്ഫുൾ ആണ്.
തൂത്തെടുക്കാം.
സോ യൂസർ ഫ്രണ്ട്ലി ആണിത്.
കിച്ചൺ നടക്കുമ്പോൾ നമ്മുടെ കാല് തട്ടാതിരിക്കാനും അതുകൊണ്ട്
അതെ,
തട്ടാതിരിക്കാനും
ഇൻസൈഡിലേക്ക് കയറ്റിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. അത് ഭയങ്കര നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെ സിമ്പിളായിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ വീടിനൊരു പ്രത്യേകത ഭയങ്കര സിമ്പിളാണ്, പ്രത്യേകിച്ച് ഒരു കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ല, വളരെ
അതാണ് ഇല്ല. അതാണ് നമ്മുടെ ആ എയർ സർക്കുലേഷനും മൂവ്മെന്റ്സിനും എല്ലാത്തിനും ഒന്ന് ഫെസിലിറ്റേറ്റ് ചെയ്യാൻ നമുക്ക് നമ്മുടെ റൂമിൽ വരുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ടിരിക്കണം, നമ്മുടെ കാര്യങ്ങൾ നടക്കണം.
ഒരു വൈറ്റ്
യെസ്, ഒരു തീം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വൈറ്റ് ഗ്രേ തീം അല്ലേ
That is the motive.
ഗ്രേ തീമാണ് കംപ്ലീറ്റ്ലി നമ്മൾ കൊടുത്തത്.
കൊടുത്തിരിക്കുന്നത്.
ഇപ്പം ബ്ലൈൻഡ്സ് ആയാലും വാർഡ്രോബിന്റെ
ആ വാർഡ്രോബും ഇതുണ്ട്. വാർഡ്രോബ് നമുക്ക് അപ്പുറം തുറന്ന് കാണിക്കണേ. ഇത് കൊള്ളാലോ. ഇത് എൻ്റെ അടുത്ത് വന്നപ്പോൾ പറഞ്ഞ കാര്യം പറഞ്ഞു, ഒന്ന് റിപ്പീറ്റ് ചെയ്തേ, അത് ചിലപ്പോൾ ആർക്കെങ്കിലും പ്രയോജനപ്പെട്ടാലോ.
ഇത് ബേസിക്കലി ഞങ്ങൾക്ക് ഇതൊരു വെന്റിലേഷൻ മാത്രമല്ല.
ഓ
ഇത് ഇപ്പോൾ സപ്പോസിങ് ഞങ്ങൾക്ക് ഒരു വിസിറ്ററോ ആരെങ്കിലും താഴെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയില്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് മോണിറ്റർ ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ
നമ്മുടെ
ഓ ഇത് നമ്മുടെ ഇവിടം വരെ ആക്സസ് ഉണ്ടല്ലേ?
ആക്സസ് ഉണ്ട്. അപ്പോൾ you can ആക്സസ് ഉണ്ട്.
living വരെ access ഉണ്ട്. ആ അതാ ഇവിടെ നോക്കിയാൽ ലിവിങ് ഏരിയ
അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇവിടെ താഴെ സിറ്റിങ്ങിൽ ആരെങ്കിലും വന്നിട്ടുണ്ടോ, അപ്പോൾ നമുക്ക് നമ്മുടേതായ രീതിയിൽ നമുക്ക് പ്ലാൻ ചെയ്തിട്ട് ഒരു പിന്നെ ഒരു വ്യത്യസ്തമായി ഇരിക്കട്ടെ എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു ഇതിനകത്ത്.
നമുക്ക് കാണാൻ പറ്റും. യെസ്, ഒരു വിൻഡോ പോലെ സെറ്റ് ചെയ്തിരിക്കുന്നല്ലേ? നാലാമത്തെ ബെഡ്റൂം ആണല്ലേ ഇത്? ഇതെന്താ വിസിറ്റേഴ്സോ അതോ എങ്ങനെയാണോ ഇത്?
ഇത് ആക്ച്വലി കിഡ്സ് റൂമാണ്. ഞങ്ങൾക്ക് രണ്ട് പിള്ളേരുണ്ട്.
അങ്ങനെ തന്നെ ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ രണ്ടുപേരും ഇവിടെ വന്ന് അവരുടെ ടൈം സ്പെൻഡ് ചെയ്യാനും പഠിക്കാനും അവരുടേതായ activities, so exclusively for them എന്ന് മതിയുള്ളത്.
ഓ ഓ ചെയ്തിരിക്കുന്നത്. യെസ്, പിന്നെ
പിന്നെ അവരില്ലാത്ത സമയത്ത് ആരെങ്കിലും വിസിറ്റേഴ്സ് ഉണ്ടെങ്കിൽ പറ്റും.
വിസിറ്റേഴ്സിനാണേലും പറ്റും. അവിടെ ഒരു മിറർ വെച്ചിട്ടുള്ള ഡ്രസ്സിങ് കൊടുത്തിട്ടുണ്ട്.
ഡ്രസ്സിങ്ങും കൊടുത്തിട്ടുണ്ട്. ബോട്ടം സൈഡിലൊരു സ്റ്റോറേജ്.
സ്റ്റോറേജ് ഹൈലൈറ്റ് എനിക്കൊന്ന് പറഞ്ഞു തന്നെ.
ഇതില് നമ്മൾ 3 ഡോർ വാർഡ്രോബ് ആണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
ഇവിടുത്തെ സ്പേസിന് ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്.
ഓ
ഇതും സെയിം ബെൻഡ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇൻസൈഡ് സെയിം ലാമിനേറ്റ് തന്നെ കൊടുത്തത്, സെയിം തിക്നെസ് ഉള്ള ലാമിനേറ്റ് തന്നെ കൊടുത്തിരിക്കുന്നത്, ഒരേ തിക്നെസ് ഉള്ള ലാമിനേറ്റ് കൊടുത്തിരിക്കുന്നത്.
ഒരേ തിക്നെസ് ആണ്. Fabric finish.
Fabric finish ആണ് ഇൻസൈഡ് കൊടുത്തിരിക്കുന്നത്. ഒരു പ്രീമിയം ലുക്ക് വരാൻ വേണ്ടിയിട്ടും ഒരു നീറ്റ്നെസ്സിന് വേണ്ടിയിട്ടും അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഓ ഇത് ഏതിൻ്റെ ലാമിനേറ്റ്?
ഇതും മെറീൻ തന്നെയാണ്.
ഓക്കെ, സോഫ്റ്റ് ക്ലോസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? യെസ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കസ്റ്റമർ റിക്വയർമെന്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. പണ്ടെന്ന് വെച്ചാൽ ഇത് വലിയ ഹൈറ്റിലോട്ട് കൊണ്ടുപോകാനായിട്ട് കസ്റ്റമർക്ക് താല്പര്യം ഉണ്ടാവും. എനിക്ക് അങ്ങനെയൊന്നും ഈ ഹൈറ്റ് മതിയായിരുന്നു.
ഈ ഹൈറ്റ് തന്നെ നമ്മൾ ഡിസൈൻ ചെയ്ത് ഇത്ര ഹൈറ്റ് വരാവൂ എന്നുള്ള ഒരു നിർബന്ധം ഉണ്ടായിരുന്നു.
കാര്യം മുകളിലേക്ക് പോകുമ്പോൾ അത് യൂസ്, അതെ അതെ, അത് അത്രയും കൂടെ നമ്മൾ മെറ്റീരിയൽസ് കയറ്റി
റൂം സ്പേസും കുറച്ച്
ഉവ്വ ഉവ്വ,
വെക്കുന്നതിനകത്ത് ഞങ്ങളത് പറഞ്ഞു, അവർ അക്സെപ്റ്റ് ചെയ്തു.
അങ്ങനെ ഡിസ്കസ് ചെയ്ത് തന്നെയാണ് മുമ്പോട്ട് പോയത്.
മുന്നോട്ട് പോയത്. പിന്നെ ഇവിടെ നമുക്കൊരു അപ്പർ ലിവിങ് കൊടുത്തിട്ടുണ്ടല്ലേ? നമ്മൾ തന്നെ വാങ്ങിച്ച പറഞ്ഞ പോലെ ഫർണിച്ചേഴ്സാണ് അവിടെ ഇട്ടിരിക്കുന്നത്.
ഫർണിച്ചേഴ്സ് എല്ലാം അവിടെ ഇട്ടിട്ടുണ്ട്.
ഒരു TV നാളത്തേക്ക് പ്രതീക്ഷിക്കാം അവിടെ.
തീർച്ചയായും ഇപ്പൊ തൽക്കാലം ആവശ്യമില്ല.
ആവശ്യമില്ലാത്തത് കൊണ്ട് ചെയ്യുന്നില്ല. പിന്നീട് വരും.
അപ്പം എപ്പോഴും നമ്മൾ ഫുൾ ടൈം ഇവിടെ താമസം വരുമ്പോൾ അവിടെ
അതിനായിട്ടാണ് അവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് ഏരിയ പോലെ സെറ്റ് ചെയ്തിരിക്കുന്നത് വേണം കരുതാൻ. അങ്ങനെയാണോ?
ആക്ച്വലി ഒരു പ്രൈവറ്റ് ഏരിയ ഞങ്ങൾക്ക് ഒഫീഷ്യൽ എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ അത് ചെയ്യാം, ഒന്ന് റിലാക്സ് ചെയ്യാം, ഒന്ന് എൻവയറമെന്റ് ആയിട്ട് നമുക്കൊന്ന് ഇത് ചെയ്തിട്ട് ഇതൊന്ന്
സ്വിങ് അതിനായിട്ട്. യെസ്, ഇത് കൊള്ളാം. ഇതൊരു ബേവിന്റെ പോലെ കൊടുത്ത് അതിന് നിങ്ങൾ UPVCയുടെ വിൻഡോ ഇട്ടു അല്ലേ?
അതെ,
സ്ലൈഡിങ് വിൻഡോസ് ആണ്
സ്ലൈഡിങ് വിൻഡോ.
സ്ലൈഡിങ് വിൻഡോ ഇട്ടു.
കൊടുത്തിരിക്കുന്നത്.
ഇത് നമുക്ക്
യെസ്, ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ടാണേലും
അത്യാവശ്യം ഒരു സിറ്റിംഗ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പം മഴ പെയ്യുന്ന സമയമാണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ നിന്നൊരു ചായ കുടിച്ച് ഇവിടുന്ന് ആ മഴയുടെ ആസ്വദിച്ച് നമുക്കിങ്ങനെ ഒരു ഈവനിങ് ചാറ്റ് എന്ന് പറയാം.
തുറന്നിടാം. ഉവ്വ ഉവ്വ
ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചെയ്യാം. ഇവിടെ ഇച്ചിരിയും കൂടെ വേണമെങ്കിൽ ഒന്ന് മോഡിഫൈ ചെയ്ത് ചെയ്യാം.
ഉവ്വ. യെസ്, വരുമ്പോഴത്തേക്ക് അതൊന്നുകൂടെ മോഡിഫൈ ചെയ്ത് ചെയ്യാന്നുള്ളത്.
അതാണ് അതിൻ്റെ ഒരു കോൺസെപ്റ്റ്.
അപ്പോൾസ്ട്രി ഒക്കെ ചെയ്ത്.
അപ്പോൾസ്ട്രി ഒക്കെ ഇട്ടിട്ട് ഒന്ന് റിലാക്സ് ചെയ്താൽ മതി.
അതെ,
സ്ലൈഡിങ് ആയതുകൊണ്ട് നാച്ചുറൽ എയറും അല്ല, അതെ,
എയർ വെന്റിലേഷൻ ഉണ്ട്. Correct correct correct. പിന്നെ ഇവിടെയാണ് നമ്മുടെ ഈ പറഞ്ഞ കണക്ക് ഒരു വർക്കിംഗ് യൂണിറ്റ് പ്രവർത്തിപ്പിക്കുന്ന രീതിയിൽ വർക്കിംഗ് ഏരിയ ആയിട്ട് പോലെ തന്നെ ചെയ്തിരിക്കുകയാണ്.
ചെയ്തിരിക്കണം.
വളരെ സിമ്പിളായിട്ട്. എന്ന് വെച്ചാൽ വർക്കിംഗ് ഏരിയ ആണോ എന്ന് ചോദിച്ചാൽ അത് ഇനിയിപ്പോൾ അതല്ല സ്റ്റഡി ഏരിയ ആക്കണേ അങ്ങനെ ചെയ്യാം, ഏത് രീതിയിലും കൺവേർട്ട് ചെയ്യാം,
അങ്ങനെ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും അത് മോഡിഫൈ ചെയ്യാം. നമുക്ക് എന്തെങ്കിലും ഒഫീഷ്യലായിട്ട് ചെയ്യാനല്ലേ ഇച്ചിരി ഒരു പ്രൈവറ്റ് ടൈം വേണമെങ്കിൽ ഇവിടെ വന്നിരുന്ന without having any interference you can do your work.
ചെയ്യാൻ സാധിക്കും.
അതാണ് മെയിൻ.
ഇൻവെർട്ടർ യൂണിറ്റും കൂടിയാണ്.
യാ യാ. ഒരു ഒറ്റ കാര്യം ചോദിച്ച് ഞാനിതങ്ങ് അവസാനിപ്പിക്കുക. ഒരു കസ്റ്റമറെ എപ്പോഴും ഒരു ഇന്റീരിയർ ഫേം, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇന്റീരിയർ ഫേമിനെ കൊണ്ട് ചെയ്യിക്കണോ, ഒരു കാർപ്പൻ്ററെ കൊണ്ട് ചെയ്യിക്കണോ, അല്ലാതെ ആരെ കൊണ്ട് ചെയ്യിക്കണം എന്ന് എങ്ങനെ തീരുമാനിക്കണം എന്നുള്ളത് നിങ്ങളിതെങ്ങനെ ഡിസൈഡ് ചെയ്തേ? ഒറ്റ വാക്കിൽ അവസാനിപ്പിക്കും.
ഞാൻ പറഞ്ഞില്ലേ, ഇത് എൻ്റെ മൂന്നാമത്തെ വെഞ്ചറാണ്. ആദ്യത്തെ രണ്ട് വെഞ്ചർ എനിക്കൊരു നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടി. ആ എക്സ്പീരിയൻസ് എന്നെ ഈ ഒത്തിരി അനലൈസ് ചെയ്യാനുള്ള ഒരു സാധ്യതകളോട്ട് ചെന്നെത്തിച്ചു. അങ്ങനെയാണ് എറ്റ്ലേറ്റായിട്ട് ഞങ്ങൾ എത്തിച്ചത്.
Okay.
And we had a complete experience of going through a customer purchase order, experience, reworking എല്ലാം കൂടെ ചേർന്ന് ഞങ്ങൾക്കൊരു എൻഡ് പ്രോഡക്റ്റ് കിട്ടി. Thanks to Mr. Ajiraj and his team. They are there now and they will continue to be with us. ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. Thank
yes.
ഉറപ്പായിട്ടും.
you so much.
ഒറ്റ ഇനി യഥാർത്ഥത്തിലൊരു കസ്റ്റമർ ഒരു കാര്യം പറഞ്ഞ് എനിക്കിത് കൊള്ളാം, അല്ലെങ്കിൽ ഒരു സിനിമ കാണുന്ന കണക്കാ എനിക്ക് വർക്കാവുന്നത് പോലല്ല മറ്റൊരാൾക്ക് വർക്കാവുക എന്ന് പറഞ്ഞ പോലെ എനിക്കത് വർക്കായെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് യാതൊരു തരത്തിലുള്ള അപ്പീലും ഇല്ല.
തീർച്ചയായും.
അജി, അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിക്കാനില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ ഈ പ്രൊജക്ട് പറയട്ടെ. എവിടെയൊക്കെ സർവീസ് ചെയ്യുന്നുണ്ട്?
ഇപ്പൊ നമ്മൾ ഓൾ ഇന്ത്യ ലെവലിൽ സർവീസ് ഓൾ ഇന്ത്യ തന്നെ, ഡൽഹിയിലും പൂനെയിലും എല്ലാം വർക്ക് നടക്കുന്നുണ്ട്.
ഓൾ ഇന്ത്യ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഡിസൈൻ തൊട്ടല്ലേ?
ഡിസൈൻ തൊട്ടാണ് മെയിനായിട്ടുള്ളത്. നമുക്ക് സ്റ്റാർട്ടിങ് ഒരു ടൈമിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ അറേഞ്ച്മെന്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന്റെ തന്നെ ബ്രിക്ക് വർക്ക് നടക്കുന്ന ടൈമിൽ നമ്മൾ എടുത്തേക്കോളും.
യെസ്.
അപ്പൊ ഇലക്ട്രിക്കൽ പോയിന്റ്സ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചാണ്. ഇലക്ട്രിക്കൽ പോയിന്റ്സുകൾ അതിനനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്ത് പോകാനുള്ളൊരു ടൈം വേണം. മിക്ക ഇന്റീരിയേഴ്സും ഇന്റീരിയേഴ്സിനെ ക്ലയന്റ് സമീപിക്കുന്നത് last moment, അപ്പോഴത്തേക്കും നമ്മളുടെ കയ്യിൽ നിന്ന് കുറെ കാര്യങ്ങൾ പോയിരിക്കും.
Last and final call. യെസ്
അപ്പൊ അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് ചെയ്യാനുള്ളൊരു ടൈമാണ് നമുക്ക് വേണ്ടത്.
യെസ്, യഥാർത്ഥത്തിൽ എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. എല്ലാ വഴിയിലും എപ്പോഴും പറയുന്നതാണ് സർവീസ്. സർവീസ് എന്ന് പറയുന്ന സാധനം ഒരു കസ്റ്റമർ എനിക്കത് ഓക്കെ ആണെന്ന് പറഞ്ഞാൽ പിന്നെ കൂടുതൽ അതിനെക്കുറിച്ച് പറയണ്ടെന്ന് വിശ്വസിക്കുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ ഇവരുടെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. യഥാർത്ഥത്തിൽ ഒരു പ്രോജക്റ്റിനൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രോജക്റ്റിൽ എപ്പോഴും കസ്റ്റമറാണ് കിങ് എന്നാണ് പറയുക. ചില ആൾക്കാർ തമാശയായിട്ട് പറയും, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇപ്പോൾ ഒരാൾ വിളിക്കുമ്പോൾ ഒരു കോൾ അറ്റൻഡ് ചെയ്യുന്നത് പോലും അവൻ്റെ ഒരു ആവശ്യം എന്താണ് എന്ന് കേട്ട് അതിന് മറുപടി പറയാനായിട്ടാണ്, മറുപടി പറയാൻ പറ്റുന്നതാണെങ്കിൽ മാത്രം. ആ ആവശ്യം എന്തായാലും നിങ്ങളുടെ റിക്വയർമെന്റ് വളരെ വ്യക്തമായിട്ട് വൃത്തിയായിട്ട് ചെയ്തു തന്നു എന്ന് നിങ്ങളുടെ മുഖം കണ്ടാലറിയാം, പ്രത്യേകിച്ച് ഒന്നും പറയണ്ട. എന്തായാലും
2 ഇയർ കഴിഞ്ഞ പ്രൊജക്റ്റാണ്.
പ്രൊഡക്റ്റ് ആണ്.
2 വർഷമായിട്ടുള്ള പ്രോജക്റ്റാണ്. അപ്പോൾ അവസാനം പറയാനായിട്ട് വെച്ചാൽ happy new year.
Thank you, thank you, thank you. Wish you also a very happy new year.
Thank you sir, thank you so much.
Ajiraj also very happy new year.
അപ്പോൾ ഹജി, പ്രോജക്റ്റുകൾ കൂടുതൽ എപ്പോഴും പറയേണ്ടത് ആ പ്രോജക്റ്റുകളാണ്. പലപ്പോഴും പറയാറുണ്ട് നമ്മുടെ മുഖം, നമ്മുടെ ഫിഗർ, ഫുൾ ഫിഗർ, എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ അല്ല, അവരുടെ തല അവരുടെ ഫുൾ ഫിഗർ നല്ലതല്ല. പ്രോജക്റ്റുകൾ എപ്പോഴും അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം തരും. ഇനിയും കാണാം ഇങ്ങനെയുള്ള മികച്ച വീടുകളും വീഡിയോയും മറ്റുള്ളവരുടെ സ്വപ്നങ്ങളുമായി. അതുവരെയും അജയ് ശങ്കർ സൈനികം, ഡോക്ടർ.